Allu arjun പുറത്തിറങ്ങി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ ജാമ്യ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി അദ്ദേഹം പുറത്തിറങ്ങിയിരിക്കുന്നു. വീട്ടിലേക്ക് പോയി എന്ന വിവരം അഭിഭാഷകൻ പങ്കുവച്ചിട്ടുണ്ട്. ചഞ്ചൽഗുഡ ജയിലിൽ ഇന്നലെ രാവിലെ അറസ്റ്റിനു ശേഷം ഉച്ചയോടെയായിരുന്നു, മൂന്ന് മണിയോടെയായിരുന്നു അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി അദ്ദേഹത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യുകയായിരുന്നു. അങ്ങനെയായിരുന്നു ഇവിടെ എത്തിയത്. ഇവിടെ എത്തി മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം ലഭിക്കുന്ന രീതിയുമുണ്ടായി. അതോടുകൂടി അദ്ദേഹത്തെ അവിടെ മഞ്ചേരി ബാരക് എന്ന് പറയുന്ന അവിടെയായിരുന്നു താമസിപ്പിച്ചിരുന്നത്. അതായത് പോലീസ് കസ്റ്റഡിയിൽ എന്ന് പറയാം. ജയിലിനകത്ത് പോലീസ് കസ്റ്റഡിയിൽ അദ്ദേഹത്തെ താമസിപ്പിക്കുകയായിരുന്നു. പിന്നീട് ജാമ്യ ഉത്തരവുമായി അഭിഭാഷകൻ കോടതിയിലെത്തി. പക്ഷേ ജയിൽ അധികൃതർ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. കോടതിയിൽ നിന്ന് നേരിട്ട് ഉത്തരവ് അല്ലെങ്കിൽ കോടതിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ആയതിനു ശേഷം മാത്രം ജാമ്യവുമായി ബന്ധപ്പെട്ട നടപടികൾ എന്ന നിലപാടിലായിരുന്നു ജയിൽ സൂപ്രണ്ട് അടക്കമുള്ളവർ നിലപാട് സ്വീകരിച്ചത്.